പഞ്ചാര ഉമ്മ തരാം, വാ വാ.
ഒരായിരം വട്ടം ഞാൻ ഈ കൊച്ചിറക്കനടുത്ത് പറഞ്ഞ് ടൈമിങ് തെറ്റിക്കല്ലേ, ടൈമിങ് തെറ്റിക്കല്ലേ എന്ന്. പറഞ്ഞിട്ട് കാര്യമില്ല. പാട്ട് കേട്ട് തുടങ്ങിയപ്പോൾ അവൻ ചിരി തുടങ്ങി.
കഴിഞ്ഞ കുറച്ച് നാളുകളായി നിരന്തരമായ പരാജയങ്ങൾ മാത്രം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന എനിക്ക് ഇടയ്ക്കൊക്കെ വീണിട്ടുന്ന ഇതുപോലുള്ള അസുലഭ നിമിഷങ്ങൾ ആനന്ദകരമാക്കാൻ വേണ്ടി മാത്രം വല്ലപ്പോഴും രണ്ടുപേരും. അതിന് നീ ഇത്രയ്ക്കെങ്ങായിട്ട് സന്തോഷിക്കാൻ എവറസ്റ്റ് കീഴടക്കിയോ എന്ന് ചോദിക്കുന്നവരടുത്ത് ഇല്ല, അതിന്റെ താഴ്ന്ന് കുറച്ച് മണ്ണെടുത്ത് ക്ലേ ഉണ്ടാക്കി അത്ര.
ഓക്കെ, ലിവിറ്റ്, അതൊക്കെ പോട്ടെ. ബൈ the by, നമ്മൾ പറഞ്ഞു തന്ന കാര്യം എന്തെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ടു ത്രീ ഡേയ്സ് ആയിട്ട് ഡേ ആൻഡ് നൈറ്റിൽ അത് അഹോരാത്രം പണിയെടുത്ത് വീട്ടിലെ മണ്ണിൽ തന്നെ നമ്മൾ കുറച്ച് ക്ലേ ഉണ്ടാക്കിയെടുത്ത് മഴയും വെയിലും കൊള്ളിക്കാതെ ഒളിപ്പിച്ച് വെച്ചിരുന്നു, ഉണക്കിയെടുത്ത്. അങ്ങനെ ഇരിക്കുകയാണ് ആ വീഡിയോ കണ്ടിട്ട് ഒരു പ്രിയ സുഹൃത്ത് പറയുന്നത് അത് കൊള്ളൂല, അത് ദൂരെ എടുത്ത് കളഞ്ഞോ. അങ്ങനെ പറഞ്ഞൂടാ, ആ ക്ലേ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയാണ്. ശക്തമായ മഴയുടെയും കാറ്റിന്റെയും പരിണിത ഫലമായി കറണ്ട് വരും പോവും വരും ആയതിനാൽ ഈ ദിവസങ്ങളിൽ എനിക്ക് videography is a difficult process and I have no technical skills and creative vision.
ഉണ്ടാക്കിയതിന്റെ video എടുക്കാൻ പറ്റില്ല എന്ന് സാരം.
ഒരു ഒരു ബക്കറ്റോളം ക്ലേ ആണ് ഞാൻ പ്രതീക്ഷിച്ചതെങ്കിലും കയ്യിരിപ്പുണ്ട് എല്ലാവരും കവർ കെട്ടി സേഫ് ആയിട്ട് ഒരു കുപ്പിക്കകത്തിട്ട് അടച്ചും വെച്ചിട്ടുണ്ട്.
ആ ഒരു ഒത്തിരി പോലും കിട്ടിയിട്ടുണ്ട്.
നമ്മളെ കഴിഞ്ഞ വീഡിയോയുടെ ഒരു പ്രിയ സുഹൃത്ത് റീന ഷെറിന് പേര് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ പേര് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല.